ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാരൻറ്റിങ് ടിപ്സ് പലരും ചോദിച്ചിരുന്നു, അതിനെക്കുറിച്ചിട്ടാണ്. ഞാനങ്ങനെ ഒരു നല്ലൊരു അമ്മയാണെന്നോ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നൊന്നും എനിക്ക് തോന്നാറില്ല. കാരണം എനിക്ക് എല്ലാ അമ്മമാരെ പോലെ തന്നെ ദേഷ്യവും വരും. മക്കൾ കുറുമ്പ് ചെയ്യുമ്പോൾ എനിക്ക് പലപ്പോഴും ഇറിറ്റേഷൻ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉള്ള ഒരാളാണ്. ചില കാര്യങ്ങളിൽ എന്ത് ഡിസിഷൻ എടുക്കണമെന്നൊന്നും എനിക്കൊരു ഐഡിയ കിട്ടാറില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികളെ ഡീൽ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും എൻ്റെ ലൈഫിൽ ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്നുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം അതിലാദ്യത്തെ ഒരു ടിപ്പ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്, എൻ്റെ മക്കളുണ്ടായപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്, എൻ്റെ മക്കൾ എനിക്ക് ഉണ്ടായി, എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ടൈമും എഫേർട്ടും എൻ്റെ ലൈഫിലെ നല്ലൊരു ഭാഗം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ പോലും എന്നെ കെയർ ചെയ്യാനും എനിക്ക് വേണ്ടി ടൈം മാറ്റി വെക്കാനും ഞാൻ ആദ്യമേ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ മക്കൾ, അതായത് തീരെ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് വേണ്ടി ടൈമൊന്നും എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല, ഒരു മൂന്ന് വയസ്സ് വരെ മൂന്നര വയസ്സ് വരെയൊക്കെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ ഏകദേശം ഒന്ന് സ്റ്റേബിളായി എന്ന് തോന്നുന്ന മൊമെൻറ്റ് തൊട്ടിട്ട് എനിക്ക് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. കാരണം പലപ്പോഴും ഞാൻ ചിലരൊക്കെ കണ്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോൾ ഫുള്ളായിട്ട് അതിലേക്ക് ഫോക്കസ് ആയിട്ട് പോയിട്ട്, ഞാൻ പറയുന്നത് തീരെ ചെറിയ കുട്ടികളുടെ അല്ല കേട്ടോ, കുറച്ചും കൂടി കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ ഓവറായിട്ട് കെയർ ചെയ്ത് സ്വന്തം കാര്യം പോലും മാറ്റി വെച്ച് അത്രമാത്രം ഇത് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് പലപ്പോഴും തോന്നി ലാസ്റ്റ് ആകുമ്പോൾ കുറേ കഴിയുമ്പോൾ കുറേ വലുതായി കഴിയുമ്പോൾ ഈ മക്കൾ പഠിക്കാനും പല കാര്യങ്ങൾക്ക് പോയി കഴിയുമ്പോഴേക്കും ഈ അമ്മമാർക്ക് കുറേ കഴിയുമ്പോഴേക്കും ആകെ ഒരു ഇത് ഫീലിംഗ് ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫ് മൊത്തത്തിൽ അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരുന്നിരുന്നത്. പെട്ടെന്ന് അവരൊരു മൊമെൻറ്റിൽ അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് പോയി കഴിയുമ്പോൾ നമുക്കത് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടാവും. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക നമ്മളെ കെയർ ചെയ്യാൻ നമ്മളൊരു സമയം പോലും മാറ്റി വെച്ചില്ല എന്ന്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ സന്തോഷങ്ങളും കുഞ്ഞുണ്ടായി എന്ന് വെച്ചിട്ട് മാറ്റി വെക്കാനേ പാടില്ല എന്ന് ഞാൻ പറയുക. അതിപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഭക്ഷണമൊക്കെ ചിലപ്പോൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മക്കൾക്ക് ചിലപ്പോൾ അതും അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ അവർ പിന്നെയും പിന്നെയും ചോദിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ നമുക്കുള്ളതും കൂടി നമ്മൾ അവർക്ക് എടുത്ത് കൊടുത്തിട്ട് ചിലപ്പോൾ നമ്മളത് കഴിക്കില്ല, അവർ കഴിച്ചോട്ടെ മാക്സിമം വെച്ചിട്ട്. ചില സമയത്ത് ഞാൻ അവരോട് ആദ്യമൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ പറയും അമ്മയ്ക്കും ഇത് കഴിക്കാൻ ഇഷ്ടമാണ്, അമ്മയ്ക്ക് ഇത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അമ്മ ഇത് കഴിക്കട്ടെ എന്ന് പറയും. ചിലപ്പോൾ ചോക്ലേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ലേസ് ആയിരിക്കാം, ചിപ്സ് ആയിരിക്കാം, എന്ത് അങ്ങനത്തെയൊക്കെ നമുക്കും ഇഷ്ടമാണ്. നമ്മളും കുഞ്ഞുങ്ങളല്ലേ മനസ്സിലുള്ളിൽ. ഞാൻ പറയും അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ്, അപ്പോൾ അമ്മ കഴിക്കട്ടെ എന്ന് പറയുമ്പോൾ അവർ ആ ഓക്കെ അമ്മ കഴിച്ചോ. പക്ഷെ നമ്മളിതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് ആ തന്നോ, അത് നമുക്കിതൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് നമുക്കത് അമ്മയ്ക്ക് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു ഫീല് വരും. അപ്പോൾ നമ്മളങ്ങനെ വരുത്തിക്കരുത്. നമ്മളെ കെയർ ചെയ്യണത് നമ്മളെ ആ ചെയ്യുന്ന കാര്യങ്ങൾ അവരും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും മനസ്സിലാവും, ആ ഇത് അമ്മ അമ്മേനെ കെയർ ചെയ്യുന്ന ടൈമാണ്, അല്ലെങ്കിൽ അമ്മയ്ക്കും ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ട്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അത് കൊടുക്കണം എന്നൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടാവും. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് വെച്ചാൽ, ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളിപ്പോൾ തമാശയ്ക്കൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ അവർ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ അടിക്കും. അപ്പോൾ ഞാനൊരിക്കലും അത് അടിക്കുമ്പോഴേക്കും തന്നെ ഞാൻ പറയും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ അത് ചെറുപ്പം മുതലേ അത് സ്റ്റോപ്പ് ചെയ്യിക്കുക. കാരണം പല കുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു മൂന്ന് നാല് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, അമ്മ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടപ്പെടാത്ത പറയുമ്പോഴേക്കും അമ്മേനെ ഇങ്ങനെ അടിക്കാനായിട്ട് തുടങ്ങും. എനിക്കത് കാണുമ്പോൾ ഭയങ്കര വിഷമവും ദേഷ്യം തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്തെങ്ങനെ അടിക്കുന്നത്, കുട്ടികളങ്ങനെ ഒരിക്കലും അടിച്ച് പഠിപ്പിക്കരുത്. ആദ്യം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തമാശ പോലെ ഫീൽ ചെയ്യും. കുഞ്ഞുങ്ങൾ കുഞ്ഞു ആ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ തമാശ പോലെ എല്ലാവരും കൂടി ചിരിക്കും. പക്ഷെ അതൊരിക്കലും നല്ല ഹാബിറ്റല്ല. നമ്മൾ അടിച്ച് ഒരിക്കലും കുട്ടികളെ പഠിപ്പിക്കരുത്. നമ്മളെ അടിച്ച് അവർ സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് അവർ പുറത്ത് പോയാലും അവർക്ക് ദേഷ്യം വരുമ്പോൾ അവർ മറ്റുള്ളവരെയും അടിക്കാൻ ടെൻഡൻസി വരും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ അടിക്കുമ്പോഴേക്കും നോ പറയുക. ചിലപ്പോൾ അവർ വീണ്ടും റിപ്പീറ്റ് ചെയ്യും, അപ്പോഴും നോ പറയുക, ചെയ്യരുതെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് അവരെ ഇങ്ങനെ പറഞ്ഞ് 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 മാറ്റി ചെയ്യുമ്പോൾ അവരത് നിർത്തും. അപ്പോൾ അതെല്ലാ കുഞ്ഞുങ്ങളും ചെയ്യുന്ന കാര്യമാണ് ഇങ്ങനെ അടിക്കുക. ചില കുട്ടികൾ ചെയ്യില്ല കേട്ടോ, ചിലവരിങ്ങനെ ചെയ്യും. അത് നമ്മൾ നല്ല ക്ഷമയോടുകൂടി ആ സംഭവം ഇങ്ങനെ നിർത്തിച്ച് കളയുക, അതൊരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. മൂന്നാമത്തെ കാര്യം, കുട്ടികളിങ്ങനെ ചെറിയ കുട്ടികളായി വർത്തമാനം പറയുന്ന സമയത്ത് നമ്മളെ ഒബ്സർവ് ചെയ്തിട്ടാണ് അവരെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല രീതിക്ക് പരമാവധി സംസാരിക്കാനായിട്ട് ശ്രമിക്കുക, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ മുമ്പിൽ. അവരത് പഠിച്ച് ഒക്കെ മനസ്സിലോട്ട് കയറ്റും കേട്ടോ. പക്ഷേ വീട്ടിൽ ചിലപ്പോൾ അവരതൊന്നും പറയണമെന്നില്ല. പക്ഷേ പുറത്തോ അല്ലെങ്കിൽ സ്കൂളിലോട്ടൊക്കെ പോകുമ്പോഴാവും അവർ അവരുടെ മനസ്സിലത് തോന്നുമ്പോൾ അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യുക. അപ്പോൾ കുഞ്ഞുങ്ങൾ അങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അതായത് വലിയവരെ പോലെയൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും ആയ് കുട്ടി വലുതായി നല്ല രസം കേൾക്കാൻ എന്ന് തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് കേൾക്കാൻ അത്ര രസമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെ പറയുമ്പോൾ കുട്ടികൾ കുട്ടികളായി വരട്ടെ, അവരുടെ ആ സംസാരിക്കേണ്ട പ്രായം അനുസരിച്ചുള്ള സംസാരമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ടീച്ചേഴ്സ് ചിലപ്പോൾ നമ്മളോട് പറയും അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മളത് ഒബ്സർവ് ചെയ്തിട്ട് അത് തിരുത്താനായിട്ട് നോക്കുക. അല്ലാതെ എൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ എനിക്കായാലും നമുക്കായാലൊക്കെ മിസ്റ്റേക്സ് പറ്റും, നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. അത് കുട്ടീനെ പറഞ്ഞ് തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ക്ലിയറായിട്ട് ആക്സെപ്റ്റ് ചെയ്യുക. നാലാമത്തെ ഒരു ടിപ്പ് എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ യാത്രകൾ പോകുമ്പോഴും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എവിടെ എന്ത് കാര്യങ്ങളിലായാലും മക്കളെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായിട്ടും അല്ലെങ്കിൽ നമ്മൾ പോകുന്ന യാത്രകളോടും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പഠിപ്പിക്കുക. അവർക്ക് വേണ്ടി സ്പെഷ്യൽ സ്പെഷ്യൽ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ബേസിക്കായിട്ടൊരു ഫുഡായിരിക്കും. ആ ഒരാൾ വന്ന് പറയുകയാണ് എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് വേറെ വേണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇവിടെ നമ്മൾ ഉണ്ടാക്കില്ല. എന്താണോ അതിൽ കഴിക്കാൻ പറ്റുന്നത് അത് കഴിക്കാം, ഇല്ലെങ്കിൽ ഫുഡ് ഇഷ്ടമുള്ളത് എങ്ങനെയാ വെച്ചാൽ ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ലാതെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് ഓരോരുത്തർ പറഞ്ഞതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അതിനേ നേരം ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, അവർ പുറത്തൊരു സ്ഥലത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹോസ്റ്റലിൽ പഠിക്കാൻ പോകുമ്പോൾ അവർ വിചാരിച്ച ആ ഫുഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. അപ്പോൾ ചെറുപ്പം മുതലേ വീട്ടിലെന്താണോ ഉള്ളത് അത് വെച്ച് മാനേജ് ചെയ്യാനുള്ളൊരു രീതി കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളും ഇവിടെ അങ്ങനെ തന്നെയാണ്. ചെറുപ്പം മുതലേ ഇവിടെ എന്താ ഉണ്ടാക്കണത്, ചിലത് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ അവർ ഇത്തിരി ഉപ്പും നെയ്യും കൂട്ടി ചോറുണ്ണും, കാരണം ഇഷ്ടമില്ലാത്ത കറിയാണെങ്കിൽ. അല്ലെങ്കിൽ അവർ പറയും ഒരു പപ്പടം വന്നാൽ കൂട്ടിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇത്തിരി അച്ചാർ കൂട്ടി കഴിക്കാം, ആ രീതിയിൽ ചെയ്യും. എന്നാൽ പോലും സ്പെഷ്യൽ സ്പെഷ്യൽ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു രീതി ആദ്യമേ ചെയ്യാറില്ല.
ആറാമത്തെ ഒരു ടിപ്പ്, നമ്മൾക്ക് മക്കളുണ്ട്, നമുക്ക് ചിലപ്പോൾ ജോലിക്ക് പോകണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അതൊന്നും വേണ്ട, നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടെല്ലാം നമ്മുടെ ലൈഫിലെല്ലാ കാര്യം മാറ്റി വെച്ച് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളതൊക്കെ ചെയ്ത് ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ മക്കളോട് കുറേ കഴിയുമ്പോൾ നമ്മൾ പറയും, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്നും ചെയ്യാതെ മാറ്റി വെച്ചതെന്ന്. അപ്പോൾ പലപ്പോഴും കുട്ടികൾ ഇങ്ങോട്ട് തിരിച്ച് ചോദിക്കും, അമ്മ എന്തിനാണ് എനിക്ക് വേണ്ടിയിട്ട് ഇതൊരു ലൈഫ് മാറ്റി വെച്ചത്, അമ്മയ്ക്ക് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നില്ലേ എന്ന് അവർ നമ്മളോട് തിരിച്ച് ചോദിക്കും. അപ്പോൾ ആ ഒരവസ്ഥ നമുക്കെല്ലാവർക്കും ചിലപ്പോൾ പലപ്പോഴും, അതായത് വർക്കിംഗ് വർക്ക് ചെയ്യാത്ത അമ്മമാരൊക്കെ ഫേസ് ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും ഇത്. അപ്പോൾ അവർക്ക് അപ്പോൾ നമ്മുടെ മനസ്സിൽ ദൈവമേ ഇത്രയും നാൾ ഞാൻ ചെയ്തതൊക്കെ ഇവരിങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മുടെ മനസ്സിലിങ്ങനെ സങ്കടം വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സങ്കടം ഇല്ലാതിരിക്കാൻ ചെറിയതായിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അത് ചെയ്യുക, ട്രൈ ചെയ്യുക. കാരണം നമുക്ക് സമയം ഇല്ലാണ്ടല്ല പലപ്പോഴും പലപ്പോഴും നമ്മുടെ ലൈഫ് നമ്മളും അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച് അവരുടെ കാര്യങ്ങൾ ഓവർ ഫോക്കസ്ഡ് ആയിട്ട് ഒരു പ്രായം കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് അവർ തനിയെ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ടൈം കിട്ടുമ്പോൾ നമുക്ക് ആ കാര്യം, അത് മക്കളൊക്കെ കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ കാര്യം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ മോള് നാല് വയസ്സുള്ള സമയത്താണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ആ സമയത്ത് നല്ല ബുദ്ധിമുട്ടുള്ള ടൈമായിരുന്നു, മക്കളൊക്കെ ചെറുതായിരുന്നു, അവരെ പഠിപ്പിക്കാൻ അങ്ങനെ കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള സമയത്താണ് തുടങ്ങിയെങ്കിൽ പോലും ആ ഒരു ചെറിയ കാര്യം എന്തെങ്കിലും എനിക്കിഷ്ടമുള്ളത് ചെയ്യണം എന്ന് തോന്നി എൻ്റെ മൊമെൻറ്റിലാണ് അത് ചെയ്യാൻ തുടങ്ങിയതും അത് ചെയ് ചെയ്തതും. അപ്പോൾ ഇപ്പോൾ മക്കൾ വലുതായപ്പോഴാണ് ശരിക്കും എനിക്ക് തിരക്കായത്. ചെറുതായിരുന്നപ്പോൾ കുറേയും കൂടി എനിക്ക് ഭയങ്കര എനർജറ്റിക് ആയിട്ട് അത് ചെയ്യാൻ ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്ടമുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അത് ട്രൈ ചെയ്യുക. നമുക്കൊരു അവസരം കിട്ടുമ്പോൾ അത് നമ്മൾ ഉപയോഗിച്ച് അത് പുറത്തോട്ട് കൊണ്ടുവരിക. മക്കളുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇഷ്ടങ്ങൾ മാറ്റി വെച്ചാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ വിഷമം ആ സമയത്ത് തോന്നും. അന്ന് മക്കൾ തന്നെ ചോദിക്കും, അമ്മ എന്തുകൊണ്ട് ഇതൊന്നും ചെയ്തില്ല എന്ന്. അപ്പോൾ അത് കേൾക്കാണ്ടിരിക്കാൻ ഇപ്പോഴേ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏഴാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ മക്കളോട് നമ്മുടെ ഫാമിലിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ സാമ്പത്തിക അവസ്ഥ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ വിശേഷങ്ങളായിട്ട് വീട്ടിൽ നമ്മൾ സംസാരിക്കുക. കുട്ടികളല്ലേ, അവർക്കൊന്നും മനസ്സിലാവില്ല, അവരോടൊന്നും പറയണ്ട, അവരുടെ കാര്യങ്ങൾ മാത്രം ചോദിച്ച് അവരുടെ പഠനം, അവരുടെ ഫ്രണ്ട്സായിട്ട് അവരെ അങ്ങനെ അവരുടെ ഒരു വേൾഡിലേക്ക് പോവാതെ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴും അല്ലെങ്കിൽ വൈകിട്ട് ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും വീട്ടിലെന്താ നടക്കണേന്നുള്ളതും അവരെ പറ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വീട്ടിലെ കാര്യങ്ങൾ മനസ്സിലാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഒരു വേൾഡിലായിരിക്കും, വീട്ടിലെന്താ നടക്കണേന്ന് അവർക്കൊരു ചിന്ത ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടി അത് ഡിസ്കസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ അത്രയ്ക്കും വലിയ അഭിപ്രായമൊന്നും അവർക്ക് പറയാനില്ലെങ്കിൽ പോലും ഭാവിയിൽ എനിക്ക് ഉറപ്പാണ് അങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ അതവർക്ക് ഗുണം ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ വീട്ടിൽ പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോയാലും കടയിൽ പോകുമ്പോഴൊക്കെ ലിസ്റ്റായാലും അതിൻ്റെ എഴുതിയിട്ടൊക്കെ അവരുടെ കയ്യിൽ കൊടുക്കുക, അവരതൊക്കെ എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. വീട്ടിലെന്താണ് നടക്കണത്, പൈസ ചിലവുകൾ എങ്ങനെയാണ്, അപ്പോൾ അതെല്ലാം അവർ മനസ്സിലാക്കണത് എന്തുകൊണ്ടും നല്ലതാണ്.
അടുത്തൊരു ടിപ്പെന്ന് വെച്ചാൽ കുട്ടികളോട് പരമാവധി നമ്മൾ ജോലിക്ക് പോകുന്നവരായാലും വീട്ടമ്മയായാലും സംസാരിക്കാനായിട്ട് നോക്കുക. സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുക. ചില കുട്ടികൾ അധികം അങ്ങനെ പറയില്ല, ചില കുട്ടികൾ നന്നായിട്ട് സ്കൂളിലെ വിശേഷങ്ങൾ പറയും. അവരെല്ലാം ഒന്നും ഓപ്പണായിട്ടൊന്നും ചിലപ്പോൾ പറയണമെന്നൊന്നുമില്ല, കാരണം കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ അവർ അത്രയ്ക്കൊന്നും പറയില്ല. പക്ഷേ അവരുടെ സംസാരം നമ്മളിങ്ങനെ അവർ പറയുന്നത് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നൊരു കുട്ടി പെട്ടെന്ന് ഡള്ളായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, ഓക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്. ചിലപ്പോൾ അവരത് ഫുള്ളി പറഞ്ഞില്ലെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷൻ കുട്ടികളോട് പരമാവധി സംസാരിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക. അവർ പറയാൻ എന്തെങ്കിലും വരുമ്പോൾ തിരക്കാണ് പോ പിന്നെ പറയാം എന്ന് പറഞ്ഞ് വിടാതെ പരമാവധി കേൾക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതിപ്പോൾ ചിലപ്പോൾ എനിക്ക് നേരില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചേട്ടനാവും കേൾക്കുക, ചേട്ടന് നേരമില്ലെങ്കിൽ ഞാനാവും കേൾക്കുക. ആരെങ്കിലും ഒരാൾ അവരുടെ സംസാരം ഒന്ന് കേൾക്കാൻ ഉണ്ടെങ്കിൽ അവരുടെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കുറേ കൂടി നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഡെയിലി നമ്മളത് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ കുട്ടികളുടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടുപിടിക്കാനും അതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം അവർ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ക്ലിയർ ചെയ്യാനും നമുക്ക് പറ്റും. പിന്നത്തെ ഒരു കാര്യമുള്ളത് സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം. ഇത് വലിയൊരു ടോപ്പിക്കാണ്, അത് ഇതിൽ കൂടെ പറയാനായിട്ട് അത്രയും പറ്റില്ല. കാരണം ചെറുതാക്കി മാത്രമേ ഞാനിതിലൊരു ടിപ്പായിട്ട് പറയാം, അത് കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ അതിന് വേണ്ടി ചെയ്യാം കേട്ടോ. അപ്പോൾ സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം ഇന്നത്തെ കാലഘട്ടത്തിൽ ഫോൺ കുട്ടികൾക്ക് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ല, എന്നാൽ അത് കൊടുത്തു കഴിഞ്ഞാണ്ടാവുന്ന പ്രോബ്ലംസ് കാണുമ്പോൾ അതിലേറെ പേടിയും. കാരണം നമ്മളെക്കാട്ടും അറിവാണ് അവർക്ക് ഫോൺ ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ട്. അപ്പം നമുക്ക് അറിയാത്ത പല കാര്യങ്ങളും അവർക്ക് അറിയണോണ്ട് തന്നെ നമ്മളിനി എന്തൊക്കെ അത് ചെയ്ത് സെറ്റിങ്സൊക്കെ വെച്ചാലും അവരതൊക്കെ മറികടന്ന് അവർക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലോട്ടൊക്കെ എത്തിപ്പെടാൻ ഭയങ്കര ഈസിയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതുകൊണ്ട് നമുക്ക് പാരൻസിന് ഒന്നാമത്തെ കാര്യം നല്ല അറിവുണ്ടായിരിക്കണം ടെക്നോളജിയെക്കുറിച്ച്, ഓരോ ആപ്പുകളെക്കുറിച്ച്, എന്താണ് മക്കൾ ഫോണിൽ ചെയ്യണേന്നുള്ളൊരു ശ്രദ്ധ നമ്മൾ കുറച്ചെങ്കിലും എഫേർട്ട് എടുത്ത് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ എന്തൊക്കെ വഴിയിലൂടെ പോകുന്നു നമുക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ടെക്നോളജിയെക്കുറിച്ച് കുറച്ച് അറിവ് നമുക്ക് ഉണ്ടായിരിക്കുക. ഇപ്പോഴത്തെ ട്രെൻഡുകൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കുറച്ചെങ്കിലും എഫേർട്ടും സമയവും നമ്മൾ എടുക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ചെറിയ കുട്ടികളൊക്കെ ഫോൺ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ശ്രദ്ധ, അവരെന്താണ് കാണുന്നത്, എന്ത് ആപ്പുകളാണ് ഇൻസ്റ്റാൾ ചെയ്യണേ, ആ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കുക. കുറച്ചും കൂടി വലുതാവുമ്പോഴാണ് അവർക്ക് സൂത്രപ്പണികളൊക്കെ അവർ പഠിക്കാൻ തുടങ്ങുക. കാരണം ആപ്പുകൾ എങ്ങനെ മാറ്റി വയ്ക്കുക, നമ്മൾ അറിയാത്ത പോലെ കാര്യങ്ങൾ യൂസ് ചെയ്യാനൊക്കെ അവർക്ക്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് അത്രയ്ക്കും അറിവ് അവർക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്താണ് ചെയ്യണമെന്നുള്ളത് മോണിറ്റർ ചെയ്യാൻ കുറച്ചുകൂടി നമുക്ക് ഈസിയാണ്. അതോടൊപ്പം തന്നെ അവർ അത് ഉപയോഗിക്കുന്നതിന് ടൈം ലിമിറ്റ് ചെറിയ കുട്ടികൾക്ക് നിർബന്ധമായിട്ടും വെക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു പരിധിയില്ലാത്ത പോലെ അവർക്ക് ഫോൺ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ അത് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് കിട്ടാൻ ഭയങ്കര വാശിയും ദേഷ്യമായിരിക്കും. പിന്നീട് അവർക്ക് വേറെ ഒരു കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. കാരണം ഫോണിലോട്ട് അങ്ങോട്ട് ചുരുങ്ങിപ്പോവും. അവർക്കിപ്പോൾ പുറത്ത് പോയി കളിക്കാനോ അതൊന്നും അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഫോണായിരിക്കും അവർക്ക് ഏറ്റവും ഇഷ്ടം. പിന്നത്തെ ഒരു കാര്യം, വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഫോൺ ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ചെറുപ്പത്തൊട്ടേ അവർക്കത് ശീലമായതുകൊണ്ട് അത് മാറ്റി വെപ്പിക്കാനും പറ്റില്ല. അത് മാത്രമല്ല എന്താണ് അവർ ചെയ്യണേന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ചില കുട്ടികൾ വൈകുന്നേരമൊക്കെ വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്നത് ഫോൺ ഇങ്ങനെ നോക്കി കിടന്നിട്ട്. അപ്പം നമ്മുടെ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ അവരതങ്ങനെ മിസ്റ്റേക്സ് ചെയ്യില്ല. നമ്മുടെ മക്കളെ നമ്മൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കും, അവരൊരു മിസ്റ്റേക്ക് ചെയ്യില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ന്യൂസും ഇതൊക്കെ കാണുമ്പോൾ അതൊക്കെ വല്ലയിടത്തും നടക്കുന്ന വാർത്തയല്ലേ വാർത്തകളല്ലേ എന്ന് ഓർത്ത് നമ്മളത് വിട്ട് കളയും. പക്ഷെ നമ്മളൊരിക്കലും നമ്മുടെ മക്കളായാൽ പോലും നമ്മളൊക്കെ ഓരോ ഓവർ കോൺഫിഡൻസ് പാടില്ല. കാരണം നമ്മുടെ മക്കളാണ്, അവർക്കും പക്വത കുറവുണ്ട്, മിസ്റ്റേക്സ് അവർക്കും പറ്റാം. അപ്പോൾ അതുകൊണ്ട് അവരിലൊരു ശ്രദ്ധ ഉണ്ടായിരിക്കുക. അവരുടെ ടീച്ചേഴ്സ് എന്തെങ്കിലും കാര്യങ്ങൾ അവരെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലോ ഫ്രണ്ട്സ് പറയുന്നുണ്ടെങ്കിലോ നമ്മളത് വിശ്വസിച്ച് അത് ചെക്ക് ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതൊരു ശ്രദ്ധ ഉണ്ടായിരിക്കുക. അല്ലാതെ എൻ്റെ മോളോ അല്ലെങ്കിൽ മോനോ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് വന്നു കഴിയുമ്പോഴാണ് പിന്നീട് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നമുക്ക് സങ്കടപ്പെടേണ്ടി വരും. അപ്പോൾ ആ കുട്ടികളാണ്, അവർക്ക് മിസ്റ്റേക്സ് പറ്റാം. അപ്പോൾ ആ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കുക. പിന്നെ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, മക്കൾ ചെറുതായിരിക്കുന്ന സമയത്ത് ഉള്ള ക്യാരക്ടറല്ല അവർ ഓരോ വളർച്ചയുടെ ഓരോ സമയത്തും അവർക്ക് വരുന്നത്. അപ്പോൾ അവർ ഒരു എന്താ പറയുക, നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ആയി കഴിയുമ്പോൾ അവരുടെ ക്യാരക്ടറിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങും കേട്ടോ. അത് ഹോർമോൺ ചേഞ്ചസിൻ്റെ പ്രത്യേകത കൊണ്ടാവാം ടീനേജിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ നമുക്ക് തോന്നും ഈ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഈ കുട്ടി തന്നെയാണോ ഈ ക്യാരക്ടർ മാറുമ്പോൾ നമുക്ക് തോന്നും ഇത് എന്തിങ്ങനെയാവണേന്ന്, ഭയങ്കര ദേഷ്യം ഇറിറ്റേഷനൊക്കെ ആയിട്ടോ. പലപ്പോഴും അങ്ങനെ ദേഷ്യമൊക്കെ വരുമ്പോൾ എനിക്കും സങ്കടം വരാറുണ്ട് കേട്ടോ, അതെന്തിങ്ങനെയൊക്കെയെന്ന്. അപ്പം എൻ്റെ ഹസ്ബൻഡാണ് എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, ഇതിങ്ങനെയല്ല, അത് അവരുടെ പ്രായത്തിൻ്റെയാണത്. അപ്പോൾ പല കാര്യങ്ങളും മക്കൾ ചിലപ്പോൾ ചെയ്യുന്നത് ആ പ്രായത്തിൻ്റെ പക്വത കുറവുകൊണ്ടാണ്. അതവർ ഗ്രാജ്വലി ഏജ് മാറും തോറും ആ കാര്യങ്ങൾ മാറും. അപ്പോൾ എൻ്റെ മൂത്ത മോള് ഇപ്പോൾ നമുക്ക് ഉണ്ടെങ്കിൽ അവരുടെ ചേഞ്ചസ് ഏകദേശം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടുത്തൊരു ആളുടെ രണ്ടാമത്തെ കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്കും അതേ പ്രായത്തിൽ അതേപോലെ തന്നെയായിരിക്കും അവരുടെയും കുറേ മാറ്റങ്ങൾ വരിക. എല്ലാവർക്കും സെയിം ടു സെയിം ആവണമെന്നില്ല, എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് മക്കളുടെ പ്രായം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതൊന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും. അപ്പോൾ ഞാനും അത് ആക്സെപ്റ്റ് ആയിട്ട് വരണമല്ലോ കേട്ടോ, കാരണം എൻ്റെ മക്കൾ ആ ഒരു പ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കും ചില നേരത്ത് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വരും, ഇതെന്ത് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യണേന്ന് കാണുമ്പോൾ വിഷമമൊക്കെ വരും. കാരണം നമ്മുടെ അതേ നമ്മൾ എക്സ്പെക്ട് ചെയ്യണത് നമ്മുടെ ക്യാരക്ടർ പോലെ ആയിരിക്കും നമ്മുടെ മക്കൾ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അവർ വേറെ വ്യക്തികളാണ്, അവർക്ക് അവരുടേതായ ക്യാരക്ടറും സ്വഭാവമൊക്കെ ഉണ്ട്. നമ്മുടെ പോലത്തെ കാലഘട്ടത്തിലല്ല അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ക്യാരക്ടറിൽ മാറ്റം ഉണ്ടാവും. പക്ഷെ പലപ്പോഴും ഒരു അമ്മ എന്ന നിലയിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ എനിക്കും പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കും ഞാനിങ്ങനെ ആയിരുന്നില്ലല്ലോ, ഞാനെല്ലാം പറഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്യണ ആളായിരുന്നു, ഇവരെന്തിങ്ങനെ ചെയ്യണേ എന്നെനിക്ക് ചില നേരത്ത് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ലൈഫും അവരുടെ മേത്ത് അടിച്ചേൽപ്പിക്കാതെ അവരെങ്ങനെയാണോ ലൈഫ് സാഹചര്യത്തിൽ പോണത് അതനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയും എനിക്ക് ലൈഫിൽ കുറേ പോകാനുണ്ട് ഇപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ടിപ്സൊക്കെ വഴിയെ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ പാരൻറ്റിങ് ടിപ്സ് എന്നോടും പറയണം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതായിരിക്കും എല്ലാ കൂട്ടുകാർക്കും bye bye and take care.